ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ആരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞു വന്ന പരമ്പരയിൽ ഇന്നലെ നമ്മൾ സംസാരിച്ചത് വിശ്രാന്തിയെക്കുറിച്ചാണ്. വിശ്രാന്തി എന്നുള്ളത് ആവർത്തിച്ച് ആവർത്തിച്ച് ജോലി ചെയ്യുമ്പോഴെല്ലാം തന്നെ സംഭവിക്കുന്ന ഒന്നാണെങ്കിൽ അതിന് ഒരു റെഗുലാരിറ്റി, കൃത്യമായ ഒരു ഒരു ഘടികാരവുമായിട്ടുള്ള ബന്ധം സംഭവിക്കുന്ന ഉപരിവ്യവസ്ഥയുടെ ഒരു ഒരു നിർദ്ദേശമായിട്ട് സംഭവിക്കുന്നതാണ് ഉറക്കം എന്ന് പറയുന്നത്. ഈ ഉറക്കം എന്ന് പറയുന്നതിനെ നമ്മൾ ഇവിടെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. Sleep is the synchronization of trans and subsystems of an entity system through long reposes. ഒരു സത്ത അതിന്റെ സ്വതന്ത്ര ഐച്ഛിക പ്രവർത്തനങ്ങൾക്ക് ശേഷം ഉപരിവ്യവസ്ഥയുമായി ദീർഘനേരം ഏകതാനതയിലാകുവാൻ തിരഞ്ഞെടുക്കുന്ന ചാക്രിക വിശ്രാന്തിയാണ് നിദ്ര. യൗക്തികാതീതമായി വ്യവസ്ഥാതലങ്ങൾ തമ്മിൽ സുതാര്യമാകുവാനും സത്തയുടെ ഘടനാ പുനഃസ്ഥാപനത്തിനും ചൈതന്യ പുനഃപ്രാപ്തിക്കും നിദ്ര കാരണമാകുന്നു. സാധാരണ രീതിയിൽ ഉപരിവ്യവസ്ഥയുടെ ചലനങ്ങൾക്ക് അനുസൃതമായാണ് നിദ്ര സത്തയെ സ്വാധീനിക്കുക. സ്ലീപ്പ് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് ഉപരിവ്യവസ്ഥയുമായും ആന്തരിക വ്യവസ്ഥയുമായിട്ടുള്ള ഏകതാനാവസ്ഥയാണെന്നാണ് ഇവിടെ പറഞ്ഞത്. Sleep is the synchronization. Synchronization എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, നമ്മളിപ്പോ രണ്ട് പൽചക്രങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഘടിപ്പിക്കുന്നു എന്നിരിക്കട്ടെ. പൽചക്രത്തിന്റെ ഒരു പൽചക്രത്തിന്റെ ഉയർന്ന ഭാഗവും വേറൊരു പൽചക്രത്തിന്റെ താഴ്ന്ന ഭാഗവും തമ്മിൽ ചേർന്നിരിക്കണം. ഇവ തമ്മിൽ ചേർന്നിരുന്നാൽ ഈ കറക്കം എന്നുള്ളത് ഗിയറുകൾ തമ്മിലുള്ള ആ ഒരു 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 ഊർജ വിനിമയം സാധിക്കുകയുള്ളൂ, സംഭവിക്കുകയുള്ളൂ. അപ്പോ രണ്ട് വസ്തുക്കൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സമയത്ത് ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്കുള്ള ആ ഊർജ വിതരണം അല്ലെങ്കിൽ ഊർജ വിനിമയം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിനിമയം സംഭവിക്കണമെങ്കിൽ ഇവ ഏകതാനാവസ്ഥയിലായിരിക്കണം. രണ്ടും ഏകതാളത്തിൽ പ്രവർത്തിക്കണം, രണ്ടും തമ്മിൽ സുതാര്യത ഉണ്ടാവണം. അങ്ങനെയാണെങ്കിലാണ് ആ ഒന്നും മറ്റൊന്നും തമ്മിലുള്ള ആ വിനിമയം സംഭവിക്കുക. സൈക്കിളിന്റെ ഫ്രണ്ട് ഫ്രണ്ടിലുള്ള പൽചക്രവും ബാക്കിലുള്ള പൽചക്രവും തമ്മിൽ ചെയിൻ ഉപയോഗിച്ച് സിങ്ക്രണൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് അതിന് കൃത്യമായിട്ട് ഓടിക്കാൻ പറ്റുന്നത്. ആ സിങ്ക്രണൈസേഷൻ തെറ്റുന്ന സമയത്ത് സൈക്കിളിന്റെ ചെയിൻ ചാടിപ്പോവുകയും ഒക്കെ ചെയ്യും. ബൈക്കിലും ഇത് സംഭവിക്കും, വാഹനങ്ങളിലൊക്കെ സംഭവിക്കുന്നുണ്ട്, നമ്മുടെ വീട്ടിലുള്ള ഉപകരണങ്ങളിലൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ താമസിക്കുന്ന ഓടിട്ട വീട്ടിലാണ്. ഈ ഓടിട്ട വീട്ടിലെ ഓടുകൾ തമ്മിൽ സിങ്ക്രണൈസ് ചെയ്ത് നിന്നിട്ടില്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ വെള്ളം അകത്തേക്ക് വരും. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള സിങ്ക്രണൈസേഷൻ നമുക്ക് ആവശ്യമാണ്. അപ്പോ ആ ആ സിങ്ക്രണൈസേഷൻ എന്ന് പറയുന്ന ഒരവസ്ഥ, ഉപരിവ്യവസ്ഥയും സഹവ്യവസ്ഥയും തമ്മിലുള്ള സിങ്ക്രണൈസേഷൻ. എന്താണ് ഉപരിവ്യവസ്ഥ എന്ന് പറയുന്നത്? ഞാൻ എന്നെ പേറുന്ന കൂടായിട്ടുള്ളതാണ് എൻ്റെ ഉപരിവ്യവസ്ഥ. ഞാൻ ആ കൂടിനകത്താണ് താമസിക്കുന്നത്. തൽക്കാലം അതിനെ പ്രകൃതി എന്ന് മനസ്സിലാക്കുക. പ്രകൃതി എന്ന കൂടിനകത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ എന്ന കൂടിനകത്താണ് എൻ്റെ കോശങ്ങൾ താമസിക്കുന്നത്. അപ്പോ പ്രകൃതിയും ഞാനും കോശവും തമ്മിലുള്ള വിനിമയം, സുതാര്യ വിനിമയം, ആ സുതാര്യ വിനിമയം നീണ്ട വിശ്രാന്തിയിലൂടെ സംഭവിക്കുന്നതാണ് ഉറക്കമെന്ന് പറയുന്നത്. സാധാരണ രീതിയിൽ ഒരു സത്ത പ്രവർത്തിക്കുന്നത് ഉപരിവ്യവസ്ഥയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് എന്ന് നമുക്ക് മനസ്സിലാവില്ല. ഉപരിവ്യവസ്ഥ ഞാനെന്ന സത്തയ്ക്ക് സ്വതന്ത്രമായി എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു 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 സ്വാതന്ത്ര്യം ഉണ്ട്. സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുമ്പോൾ അതിനെ സ്വാതന്ത്ര്യം ആരാ തരുന്നതെന്നൊക്കെ ഉള്ളൊരു ചോദ്യം വേണേൽ ചോദിക്കാം. സത്യത്തിൽ സ്വാതന്ത്ര്യമില്ലാത്തവരാണ് നമ്മൾ. ആ സ്വാതന്ത്ര്യമില്ലായകയിൽ സ്വാതന്ത്ര്യമുണ്ടെന്ന് ധരിച്ചു വശായി സ്വതന്ത്രമായിട്ടുള്ള വോളണ്ടറി ആക്ഷൻസ്, നമുക്ക് എന്ത് തോന്നുന്നോ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാവുന്ന രീതിയിലുള്ളൊരു സ്വാതന്ത്ര്യം ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നിടത്ത് പോവാനും തോന്നുന്നത് ചെയ്യാനും തോന്നുന്നവരെ തെറിവിളിക്കാനും ഒക്കെ തോന്നുന്നത്. എന്നാൽ പറക്കാൻ തോന്നിയാൽ നടക്കുമോ? ഇല്ല. അതിനെക്കുറിച്ച് നമ്മൾ മിണ്ടില്ല. നമുക്ക് തലകീഴായി നടക്കുന്ന കാര്യം സാധിക്കുമോ? സാധിക്കില്ല. നമുക്ക് വായുമണ്ഡലത്തിന്റെ അപ്പുറത്തേക്ക് പോകാൻ കഴിയും? പോകാൻ കഴിയില്ല. ഇതൊന്നും സാധിക്കുന്ന കാര്യങ്ങളല്ല. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ചും ചിന്തിക്കുക പോലും, നമ്മുടെ ചിന്തയിൽ പോലും അതൊന്നും വരില്ല. നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരില്ല. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാൻ ഫാക്കൽറ്റിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിലൊതുങ്ങി നിൽക്കുന്നതാണ്. എന്താണെങ്കിലും അത്തരമുള്ള സ്വതന്ത്ര ഐച്ഛിക പ്രവർത്തനം, ഐച്ഛികം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്നത്, വോളണ്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നത്. ഒരു സത്ത അതിന്റെ സ്വതന്ത്ര ഐച്ഛിക പ്രവർത്തനങ്ങൾക്ക് ശേഷം ഉപരിവ്യവസ്ഥയുമായി ദീർഘനേരം ഏകതാനതയിലാകുവാൻ തെരഞ്ഞെടുക്കുന്ന ചാക്രിക വിശ്രാന്തിയാണ് നിദ്ര. അപ്പോൾ ഈ പ്രവർത്തനത്തിന് ശേഷം പ്രവർത്തിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എന്റെ കപ്പാസിറ്റി കഴിഞ്ഞു, എന്റെ സ്വാതന്ത്ര്യവും ഇച്ഛയും ഒക്കെ കഴിഞ്ഞു, ഇനി അതിനനുസരിച്ച് പോകാൻ കഴിയില്ല. ഇനി ഞാൻ നിലനിൽക്കണമെങ്കിൽ, എനിക്ക് ജീവിക്കണമെങ്കിൽ എനിക്ക് എന്റെ ഉപരിവ്യവസ്ഥയുടെ സംരക്ഷണത്തിൽ നിൽക്കേണ്ടതുണ്ടെന്നുള്ളത്. അപ്പൊ ഇത് നമ്മുടെ യുക്തിക്ക് മനസ്സിലാവുന്ന കാര്യമല്ല, പക്ഷെ ശരീരത്തിന് മനസ്സിലാവും. ശരീരം എന്താ ചെയ്യുന്നത് വെച്ചാൽ ശരീരം ഈ ബുദ്ധിയെ ഓഫ് ചെയ്തിടും. ഈ അഹങ്കാരം ഉണ്ടല്ലോ, സ്വതന്ത്ര ഇച്ഛയ്ക്ക് കാരണമായ അഹങ്കാരം ഉണ്ടല്ലോ, ഇതിനെല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് നമ്മൾ അവിടെ തളർന്നങ്ങ് കിടക്കും. അങ്ങനെ ചാക്രികമായ ഒരു ഒരു വിശ്രാന്തിയിലൂടെ, വിശ്രാന്തി എന്താ നമ്മൾ ഇന്നലെ പഠിച്ചു, ആ ചാക്രികമായ വിശ്രാന്തിയിലൂടെ കടത്തിക്കൊണ്ടുപോയിട്ട് ഉപരിവ്യവസ്ഥയുമായിട്ട് ഏകതാനതയിലാവാൻ, അലൈൻഡ് ആവാൻ, സിങ്ക്രണൈസ്ഡ് ആവാൻ വേണ്ടിയുള്ള ഒരു പ്രോസസ്സിലേക്ക് നമ്മളെ കടത്തിവിടും.
ഈ ചാക്രിക വിശ്രാന്തിയാണ് നിദ്ര എന്ന് പറയുന്നത്. യുക്തിക്ക് അതീതമായി വ്യവസ്ഥാതലങ്ങൾ തമ്മിൽ സുതാര്യമാകുവാൻ ഇത് സഹായിക്കും. നമ്മളെ ഭരിക്കുന്നത്, നമ്മുടെ ഈ സ്വതന്ത്ര ഐച്ഛിക പ്രവർത്തനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളെ ഭരിക്കുന്നത്, നയിക്കുന്നത് നമ്മുടെ യുക്തിയാണല്ലോ. ഈ യുക്തിക്ക് അതീതമായി, യുക്തി ഉണർന്നിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ബന്ധം മനസ്സിലാക്കില്ല. ഞാൻ ഭൂമിയുടെ അകത്താണെന്നുള്ളത് മനസ്സിലാവില്ല, ഞാൻ ഭൂമിയുടെ പുറത്താണ്. നമ്മൾ കോളേജുകളിൽ ക്ലാസ് എടുക്കുന്ന സമയത്ത് നമ്മൾ വേർ do we live എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺ എർത്ത് എന്നാണ് പറയുക. ഭൂമിക്ക് മുകളിൽ ജീവിക്കുന്നതാണ്, ഭൂമിക്ക് അകത്താണെന്ന് ആളുകൾക്ക് അറിയില്ല. കാരണം നമ്മുടെ ഈഗോ ആണ്, നമ്മൾ ഭൂമിക്ക് അധീശനായി ജീവിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭൂമിയെ സംരക്ഷിക്കണം എന്ന് നമ്മൾ പറയുന്നത്. ഭൂമിയെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയില്ല, ഭൂമിയുടെ സംരക്ഷണയിലാണ് നമ്മൾ. അപ്പോ യുക്തിക്ക് ഉതകുന്ന രീതിയിലാണ് നമ്മുടെ ഈ ചിന്തകളെല്ലാം പോകുന്നത്. യുക്തിക്ക് അതീതമായി ഈ യുക്തി എന്നുള്ള സാധനം അവിടെ ഓഫായി കിടക്കുമ്പോൾ, നിദ്രയിലേക്ക് ചെല്ലുന്ന സമയത്ത് യുക്തി ഓഫാവും. ആ യുക്തിക്ക് അതീതമായി വ്യവസ്ഥാതലങ്ങൾ, വ്യവസ്ഥാതലങ്ങൾ എന്ന് പറയുമ്പോൾ ഉപരിവ്യവസ്ഥ, ഞാൻ, എൻ്റെ അവയവങ്ങൾ, അവയവങ്ങൾക്ക് താഴെ കലകള്, കലകൾക്ക് അകത്ത് കോശങ്ങൾ, കോശങ്ങൾക്കകത്ത് കോശാന്തര ദ്രവങ്ങൾ, ഇങ്ങനെ വ്യവസ്ഥയുടെ തലങ്ങൾ, വ്യത്യസ്ത തലങ്ങളുണ്ട്. ഈ വ്യവസ്ഥാ തലങ്ങൾ തമ്മിൽ സുതാര്യമാവുകയും സത്തയുടെ ഘടന പ്രവർത്തിക്കുന്നതോട് ഘടന മറ്റു പലതായി തീരും, പല രീതിയിൽ തേയ്മാനങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഘടനയെ പുനഃസ്ഥാപിക്കും. നിദ്രയുടെ സമയത്ത് കേവല വിശ്രാന്തിയിൽ ഊർജം തിരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഊർജം തിരിച്ചെടുക്കുക മാത്രമല്ല, ഘടനയെ തന്നെ പുനഃസ്ഥാപിക്കും. ശരീരത്തിന്റെ സ്ട്രക്ചർ എന്താണോ അത് പുനഃസ്ഥാപിക്കും. കോശങ്ങൾ പുനഃസ്ഥാപിക്കും, കല പുനഃസ്ഥാപിക്കും, അവയവങ്ങൾ പുനഃസ്ഥാപിക്കും, ശരീരം പുനഃസ്ഥാപിക്കും. ശരിയായ രീതിയിൽ നമ്മൾ രാത്രിയാണ് കിടന്നുറങ്ങി കിടന്നുറങ്ങുന്നതെങ്കിൽ പ്രകൃതി പ്രകൃതിയും പുനഃസ്ഥാപിക്കും. നമുക്ക് പിന്നെ രാത്രി കിടന്നുറക്കമില്ലാത്തത് കൊണ്ട് പ്രകൃതി എറണാകുളം ടൗണിൽ രാത്രി പ്രകൃതിയുടെ പുനഃസ്ഥാപനം നടക്കുമോ? ഒരിക്കലും നടക്കില്ല. കാരണം എന്താ? സിറ്റി ഉണർന്നിരിക്കുക. ഉണർന്നിരിക്കുന്ന പ്രകൃതിയിൽ ഈ പുനഃസ്ഥാപനം നടക്കില്ല. അതുപോലെ തന്നെയാണ് ചൈതന്യ പുനഃപ്രാപ്തി എന്ന് പറയുന്നത്. ചൈതന്യം എന്ന് പറയുന്നത് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് പോയിട്ടുണ്ടാവും. ആ ഡിസ്ചാർജ് ചെയ്ത് ചെയ്ത ആ ചൈതന്യത്തെ പുനഃപ്രാപ്തി, അത് വീണ്ടും ആർജിച്ചെടുക്കും, ചൈതന്യത്തെ വീണ്ടും ആർജിച്ചെടുക്കും. ഈ രണ്ട് കാര്യത്തിനും നിദ്ര കാരണമാകും. അപ്പോൾ സിങ്ക്രണൈസേഷൻ സാധ്യമാകും. എവിടെയാണ് സിങ്ക്രണൈസേഷൻ സാധിക്കുക? ഉപരിവ്യവസ്ഥയുമായിട്ടും അകം വ്യവസ്ഥയുമായിട്ടും. അതുപോലെ തന്നെ പുനഃസ്ഥാപനം എന്നുള്ളത് സാധിക്കും. പുനഃസ്ഥാപനം എവിടെയാണ്? ജീവിയിലാണോ? സത്തയിൽ മാത്രമാണോ? അല്ല, സത്തയുടെ എല്ലാ വ്യവസ്ഥാ തലങ്ങളിലും ഈ പുനഃസ്ഥാപനം സംഭവിക്കും. സത്തയുടെ എല്ലാ വ്യവസ്ഥാ സ്ഥലങ്ങൾ സ്ഥലങ്ങളിലും ഈ പുനഃസ്ഥാപനം സംഭവിക്കും. അതുപോലെ തന്നെ സാധാരണ രീതിയിൽ ഉപരിവ്യവസ്ഥയുടെ ചലനങ്ങൾക്കനുസൃതമായാണ് നിദ്ര സത്തയെ സ്വാധീനിക്കുക. ഉപരിവ്യവസ്ഥയുടെ ചലനങ്ങൾ, ദിനരാത്രങ്ങൾ എന്ന് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, ദിനവും രാത്രിയും. രാത്രിയാകുമ്പോഴാണ് നമുക്ക് ഉറക്കം വരിക, രാത്രിയാകുമ്പോഴാണ് മറ്റേ പക്ഷികളെല്ലാം ചേക്കേറുക, രാത്രിയാകുമ്പോഴാണ് മൃഗങ്ങൾ, ഈ പുല്ല് തിന്നുന്ന മൃഗങ്ങളൊക്കെ പോയി കിടക്കാൻ പോവുക, രാത്രിയാകുമ്പോഴാണ് മറ്റ് മൃഗങ്ങളൊക്കെ ഇരതേടാൻ ഇറങ്ങുക. ഈ വിശ്രാന്തി എന്ന് പറയുന്ന സംഭവം നമുക്ക് തോന്നുമ്പോഴെല്ലാം സംഭവിക്കുന്നത്, നമ്മൾ പ്രവർത്തിച്ച് ക്ഷീണിച്ചാൽ സംഭവിക്കുന്നതാണെങ്കിൽ, ഈ നിദ്രയുടെ കാര്യത്തിൽ അത് സംഭവിക്കുന്നത് വെച്ചാൽ ഉപരിവ്യവസ്ഥയുടെ ചലനങ്ങൾക്ക് ആധാരമായിട്ട്, ഉപരിവ്യവസ്ഥയുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ് ഈ നിദ്ര എന്നുള്ളത് സ്വാധീനിക്കുക. അപ്പൊ വിശ്രാന്തി എന്നുള്ളത് ഒരു സത്തയ്ക്ക്, ഒരു വ്യക്തിക്ക് സാധിക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ സത്തയുടെ ആവശ്യമാണെങ്കിൽ, നിദ്ര എന്നുള്ളത് വ്യക്തിയുടെ സത്തയുടെ ആവശ്യമല്ല, അത് ഉപരിവ്യവസ്ഥയുടെ ആവശ്യമാണ്, വ്യവസ്ഥാ സംവിധാനത്തിന്റെ ആവശ്യമാണ്. അപ്പോ യുക്തിക്ക് അതീതമായി വ്യവസ്ഥാ തലങ്ങൾ തമ്മിൽ സുതാര്യമാകുവാൻ സത്തയുടെ ഘടനാ പുനഃസ്ഥാപനത്തിന് ചൈതന്യ പുനഃപ്രാപ്തിക്കും നിദ്ര കാരണമാകുന്നു എന്ന എന്ന ഒരു വാക്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. യുക്തി എന്നുള്ള സംഭവം അവിടെ നിദ്രയിലാകും. വ്യവസ്ഥാ തലങ്ങൾ, എല്ലാ വ്യവസ്ഥാ തലങ്ങളും തമ്മിൽ തമ്മിൽ സുതാര്യമാകും. വ്യവസ്ഥാ തലങ്ങളിലുള്ള സുതാര്യമാകൽ എന്നുള്ള പ്രക്രിയ സാധാരണ വിശ്രാന്തിയിൽ സംഭവിക്കില്ല. ഈ ദീർഘവിശ്രാന്തിയിൽ ഉപരിവ്യവസ്ഥയുടെ കമാൻഡിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഈ ദീർഘവിശ്രാന്തി ആയ നിദ്രയിൽ മാത്രമേ സംഭവിക്കുള്ളൂ. അപ്പോ സത്തയുടെ ഓരോ തലങ്ങളിലും സത്തയുടെ ഘടനാ പുനഃസ്ഥാപനം സംഭവിക്കും, അതുപോലെ തന്നെ ചൈതന്യ പുനഃപ്രാപ്തിയും സംഭവിക്കും. ഇതൊക്കെയാണ് നിദ്ര കൊണ്ടുണ്ടാകുന്നത്. അപ്പോ നിദ്ര എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥയുടെ ഒരു ബിസിനസ്സാണ്, അത് നമ്മുടെ ഒരു ബിസിനസ് അല്ല. നമുക്ക് അവിടെയുമായിട്ടുള്ള കണക്ഷൻ അങ്ങ് വിട്ടുപോകുന്ന സമയത്താണ് ഈ ഉറക്കം താളം തെറ്റി നമ്മൾ വേറൊരു വഴിക്ക് ജീവിച്ചു പോകുന്നത്. അപ്പോ ശ്രദ്ധിക്കുക, നമുക്ക് മതിയായ ഉറക്കം രാത്രിയിൽ ഉണ്ടാകണം. രാത്രി തുടങ്ങുന്നത് ആറ് ആറരയ്ക്കാണ് നമ്മുടെ നാട്ടില്. നമ്മുടെ രാത്രി തുടങ്ങുന്നത് പന്ത്രണ്ട് മണിക്കാണ്. നോക്കൂ, പകുതി സമയം കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. അതിന് പകരം പ്രകൃതി പറയുന്ന രാത്രി ഉണ്ടല്ലോ, ആ രാത്രിയോട് പരമാവധി അടുത്തിരിക്കാൻ നോക്കുക. അത് ഒരു ഒമ്പത് മണിക്കെങ്കിലും കിടന്നുറങ്ങുന്ന ശീലമുണ്ടാക്കുക. രാത്രി കഴിയുന്നത് നമ്മുടെ ഉണർവിലേക്ക് നമ്മളെ എത്തിച്ചുകൊണ്ടാണ്. അതൊരു മൂന്നര നാലു മണിയാകുമ്പോഴേക്കും നമുക്ക് ആ ഉറക്കം ആവശ്യത്തിന് മതിയായ ഉറക്കം കഴിയും. അത് കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ പ്രകൃതിയിൽ നിന്നും ആർജിക്കുന്ന വായുവും ശക്തിയും ഒക്കെയാണ് നമ്മുടെ ഒരു ദിവസത്തെ പ്രവർത്തനത്തിനും നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ ചൈതന്യത്തിനും കാരണമാവുക. ആ രൂപത്തിൽ ഉറക്കത്തെ ശരിയായ രീതിയിൽ ക്രമീകരിക്കുക, എങ്കിൽ മാത്രമാണ് ആരോഗ്യം നമ്മുടെ കൈപ്പിടിയിലായിത്തീരുക. ആരോഗ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിട്ട് ഈ നിദ്രയെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഉപരിവ്യവസ്ഥയുമായിട്ടുള്ള ഏകതാനാവസ്ഥയാണ് എന്നത് മനസ്സിലാക്കുക. അതിന്റെ തീരുമാനം, അതിന്റെ നിർണയം, അതിന്റെ ആവശ്യം ഉപരിവ്യവസ്ഥയ്ക്കാണ്. ഉപരിവ്യവസ്ഥയോട് കണക്ട് ആകുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതം, ആരോഗ്യം ദുരിതപൂർണമായിരിക്കും. ശ്രദ്ധയുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.